അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്കും സുഖമാണ്. അപ്പം പാപ്പയും മക്കളും ഒക്കെ കിടന്ന് കേട്ടാ. അപ്പോൾ ഒരു ഹാപ്പി ന്യൂസ് പറയാനായിട്ടാണ് വിളിച്ചത്. എന്തോ ഒരു ഹാപ്പി, തുള്ളിച്ചാടിക്കോ. എന്തെന്നറിയാം, channel മോണിറ്റൈസേഷനായി. നമ്മുടെ second channel മോണിറ്റൈസേഷനായി. Najila Shan family വെട്ടിക്കെട്ട് പേരല്ലേക്ക മാലപ്പടക്കം പൊട്ടിക്കട്ടാ.
പൈസ
അപ്പോഴേ ഇതൊക്കെയാണ് വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിക്കാൻ പോണേ ഉള്ളു. മക്കൾക്ക് നാളെ സ്കൂൾ തുറക്കുന്നു. അപ്പോൾ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണേ ഉള്ളു, കഴിച്ചില്ല. പിന്നെ പറയേണ്ടിയുള്ള കാര്യമെന്ന് വെച്ചാൽ അൽഹംദുലില്ലാ മറ്റേ ചാനലും കിട്ടി, ഈ ചാനൽ മോണിറ്റൈസേഷനായി. ആ മറ്റേ ചാനൽ പോയത് കൊണ്ടാണ് ഈ ചാനൽ തുടങ്ങിയത് കേട്ടാ. അപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് മോണിറ്റൈസേഷൻ ആയെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് വീഡിയോയിലൂടെ മോണിറ്റൈസേഷനായി, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് വരുമാനത്തിനുള്ളതെല്ലാം അപ്ലൈ കൊടുക്കണം. ടു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസാണ് നമുക്ക് ഇതാണ് ചോദിച്ചത്. യൂട്യൂബ് എന്താണ് ആധാറല്ല ചോദിച്ചത്, പാസ്പോർട്ട് ഓർ ഡ്രൈവിംഗ് ലൈസൻസ്.
അതുകൊണ്ട്
നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസാണ് അപ്ലൈ കൊടുത്തത്. അപ്പോൾ കുട്ടികളൊക്കെ അതാ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എറണാകുളത്തേക്കുള്ള പോക്കിനുള്ള കാര്യങ്ങളൊക്കെ നാളെ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എറണാകുളത്ത് നമ്മൾ പോകണുണ്ട്. ഞാൻ ഇക്കായേ പോണുള്ളൂ ഒരു ദിവസം. കാരണം എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച മക്കളെ ഇക്ക വെള്ളിയാഴ്ച അല്ലേ ഇക്ക നമുക്ക് പരിപാടി? എട്ടാം തീയതി പോകണമല്ലേ?
അറിയില്ല.
ഏ
ആ ഒമ്പതാം ഒമ്പതാം തീയതി കേസിറങ്ങി എട്ടാം തീയതി രാത്രി പോകണം.
എട്ടാം എട്ടാം തീയതി രാത്രി പോകണം. എട്ടാം തീയതി പോയാൽ വൈകിട്ടിന് ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ട് പോകും. ഒൻപതാം തീയതി നമ്മളവിടെ എത്തും. പിന്നെ നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്. ആലുവയിൽ വെച്ചിട്ട് നമ്മുടെ താരത്തിനെ ഒന്ന് കാണണം, അസൂറാത്തായ.
ഉമ്മച്ചി
പിന്നെ നമ്മൾ എന്തത് ഉമ്മച്ചി,
മൊബൈൽ കൊടുക്കുന്ന ഐഫോൺ പോകുമ്പോഴേ.
ആ ഉമ്മച്ചീൻ്റെ ഫോണല്ല കൊടുക്കേണ്ടിയുള്ളത്, വാപ്പച്ചീൻ്റെ ഫോൺ.
ഏ
ആ മക്കൾക്കൊരു ഫോൺ കൊടുത്തിട്ട് പോകണം. കാരണം ആ ഉമ്മാൻ്റെ ഇവിടെ
ഐഫോൺ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഐഫോണൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഓൾറെഡി വിവോയുടെ ഫോണുണ്ട്, ഉണ്ടാ അത് മതി. ഇതെൻ്റെ ചാനലാണ്. പിന്നെ ഇത്രയും ദിവസം ചാനലൊരു ഡിമ്മായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ ചാനൽ ഇന്ന് തൊട്ട് കുറച്ച് പച്ചയിട്ട് തുടങ്ങി. നിങ്ങളുടെ സപ്പോർട്ടിന് വലിയ ഉപകാരം. നമുക്ക് ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇന്ന് തൊട്ടാണ് ചാനലൊന്ന് അനങ്ങി തുടങ്ങിയത്. നമ്മളാരെയും കണ്ടന്റ് വെച്ചല്ല വീഡിയോ ചെയ്തത്. എൻ്റെ അനുഭവങ്ങളും എൻ്റെ സന്തോഷങ്ങളും എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷവും കാര്യങ്ങളും ഒക്കെയാണ്.
പക്ഷെ ദേഷ്യം വന്നാൽ നമ്മളെ മുതലടിക്കും.
അപ്പച്ചി മോനെ ഉറക്കുന്നു, അവരിങ്ങനെയാണ് ഉറങ്ങുന്നവരെ സംസാരിച്ചുകൊണ്ടിരിക്കും.
പിന്നെ
പിന്നെ ഒരു കമൻറ്റ് കണ്ട് ഇന്ന് ഇക്കാക്കൊന്ന് ഇവ കുടിച്ച്.
പിന്നെ അടിയും പറ്റില്ല.